ഹലോ ഗൈസ്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു അവതരണം എന്താണെന്ന് അറിയോ? എങ്ങനെ പറയുന്നത് മാത്രം അറിയോ? ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7090 പവനാണെങ്കിൽ 56,720. നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഒന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് സഞ്ചരിച്ച് കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവിടെ നിർത്തുക. കൂടുതൽ ഒരുപാട് പേര് അങ്ങനെ അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കമൻ്റ് അടിക്കലുണ്ട്. പക്ഷേ എന്താ അറിയോ, അത് മാത്രം പറഞ്ഞ് അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരുപാട് ഇത് forecast long term, short term, medium term, അതേപോലെ ഇൻട്രാഡേ, ഇന്റർഡേ ഏതൊക്കെ ഫാക്ടേഴ്സാണ് ഗോൾഡിനെ സ്വാധീനിച്ചത്, അങ്ങനത്തെ ഓരോ ഘടകങ്ങൾ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് ഇപ്പം ഞാൻ നൽകുന്ന എൻ്റെ ഒരു ഔട്ട്ലുക്ക് ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാട് വേണമെങ്കിൽ എന്താക്കാം, നിങ്ങൾക്ക് എടുക്കാം അതിൻ്റെ പോസിബിലിറ്റീസൊക്കെ അതിനും കൂടിയും. പിന്നെ എന്താ അത് ഇതിൻ്റെ ഈ വീഡിയോ എന്താ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പോകുന്ന ഒരു ടൈപ്പ്, അത് അങ്ങനത്തെ ഒരു സ്റ്റൈലാണ്, അങ്ങനത്തെ ഒരു ഫാഷനായി അങ്ങനെയാണ് ഈ ചാനൽ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള. അപ്പോൾ അത് അങ്ങനെ തന്നെ പോവുകയാണ്. ഞാൻ ഒരുപാട് കമൻറ്റുകൾ അങ്ങനെ കണ്ടു, അതുകൊണ്ടാണ് പറയുന്നത്. Okay guys.